നമസ്കാരം. ആശാമാരുടെ സമരവേദിയിൽ വി ഡി സതീശന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒളിച്ചുകളി വീണ്ടും പരിഹാസങ്ങൾക്കും ചർച്ചയ്ക്കും വഴിയൊരുക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തുന്നതിന് മുമ്പ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരവേദിയിൽ നിന്ന് Rahul Mamkootathil M L A മടങ്ങിയതാണ് ചർച്ചയായത്. രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിച്ച സമരപ്രതിജ്ഞാ റാലിയുടെ ഉദ്ഘാടകൻ പ്രതിപക്ഷ നേതാവ് ആയിരുന്നു. രാവിലെ സമരപ്പന്തലിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശൻ എത്തുന്നതിന് തൊട്ടുമുമ്പ് വേദി വിടുകയും ശേഷം അദ്ദേഹം വേദി വിട്ട ശേഷം മടങ്ങിയെത്തുകയുമായിരുന്നു. തന്നെ സംബന്ധിച്ച് ആശാ വർക്കർമാരുടെ സമരം വൈകാരികതയുള്ള വിഷയമാണെന്നും എം എൽ എ എന്ന നിലയിൽ നിയമസഭയിൽ ആദ്യമായി അവതരിപ്പിച്ച അടിയന്തര പ്രമേയം ആശാ വർക്കർമാർക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നുമായിരുന്നു മാധ്യമങ്ങളെ കണ്ട രാഹുൽ പറഞ്ഞത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില പോലും വേതനമായി ആശാമാർക്ക് ലഭിക്കുന്നില്ലെന്നും രാഹുൽ കുറ്റപ്പെടുത്തിയിരുന്നു. ഈ പ്രതികരണത്തിനു ശേഷം രാഹുൽ സ്ഥലത്ത് നിന്ന് മടങ്ങി. ഇതിനു പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് വേദിയിലേക്ക് എത്തിയത്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ആശാമാരുടെ ആവശ്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് വി ഡി സതീശൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കിട്ടിയ മുപ്പത്തി മൂന്ന് രൂപ നക്കാപ്പിച്ച കിട്ടിയാണ് ആശാമാർ മടങ്ങുന്നതെന്നാണോ വിചാരിക്കുന്നത്? സമരം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടരുമെന്നതിൽ സംശയമില്ല. ഇത്രമാത്രം ജനപിന്തുണ കിട്ടിയ സമരം വേറെയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. ആശാമാരുടെ തുടർ സമരങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സതീശൻ വേദി വിട്ടു. ഇതിന് പിന്നാലെയാണ് രാഹുൽ മടങ്ങിവരവ്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കിടെ തന്നെ സമരവേദിയിൽ നിന്ന് ആശാന്മാർ ഇറക്കിവിട്ടെന്ന് വാർത്ത കണ്ടുവെന്നും അങ്ങനെയാണ് മടങ്ങിവന്നതുമായിരുന്നു രാഹുലിന്റെ വിശദീകരണം. തന്നെ ആരും ഇറക്കിവിട്ടിട്ടില്ല. സമരവേദിയിൽ സംസാരിക്കാൻ ആശാമാർ പറഞ്ഞിരുന്നു. ഇത് തന്റെ അമ്മമാരുടെ സമരമാണ്. അമ്മമാർ ഇറക്കി വിടില്ല, ഇറക്കി വിട്ടാലും പോകില്ലെന്നും രാഹുൽ പറഞ്ഞു. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാന്മാർ നടത്തിവരുന്ന രാപ്പകൽ സമരമാണ് ഇന്ന് അവസാനിപ്പിക്കുന്നത്. മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ രണ്ടെണ്ണം ഒഴികെ എല്ലാ സർക്കാർ അംഗീകരിച്ച സാഹചര്യത്തിലാണ് തുടർ സമരങ്ങൾ ജില്ലകൾ കേന്ദ്രീകരിച്ച് നടത്താനാണ് തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രചാരണത്തിനിറങ്ങാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് സമരസമിതി അറിയിച്ചു.